പഠിപ്പിക്കുന്നില്ലേ? കൂടുതൽ ആളുകളെ പഠിപ്പിക്കുന്നില്ലേ? പഠിപ്പിക്കാൻ പോകുന്നവനോടും പഠിക്കുന്നവനോടും പൈസ മേടിക്കാൻ വ്യവസായികൾക്ക് പറ്റുന്നില്ലേ? പഠിത്തം പരമ്പരയെ അഭംഗുരമായി നടത്തുന്നു എന്ന് തോന്നിപ്പിക്കാൻ പറ്റുന്നില്ലേ? സ്ഥാപനങ്ങൾക്ക് സാർവലൗകികമായ അംഗീകാരം ലഭിക്കുന്നില്ലേ? ചിരിക്കരുത്, ഉത്തരം പറയണം, ഉത്തരം പറയണം. ഞാൻ തെറ്റു പറഞ്ഞാൽ ആക്രമിക്കാം. ഞാൻ സ്ട്രൈറ്റാണ് ചോദിക്കുന്നത്. ഉത്തരം തിരിച്ച് അഭിപ്രായമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും പ്രതികരിക്കാം. ഈ ഒരാൾ ചോദ്യം ചോദിച്ചതുകൊണ്ടാണ് അയാളോട് പറയുന്നത്. ഞാൻ എക്സെപ്ഷനെ അല്ല ജനറലൈസ് ചെയ്തത്, ഞാൻ ജനറലിനെ മാത്രമാണ് പറഞ്ഞത്. കേരളത്തിലെ ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ പഠിപ്പിക്കുന്ന അധ്യാപകരെയും വിദ്യാർത്ഥികളെയും എടുത്താൽ ഞാൻ പറഞ്ഞത് ജനറലാണെന്ന് നിങ്ങൾക്ക് ബോധ്യമാവും. എന്ന് തന്നെയുമല്ല, പല ഫോറിൻ യൂണിവേഴ്സിറ്റികളും പല ഫോറിൻ ഫണ്ടിങ് ഏജൻസികളും കൊടുക്കുന്ന പണം ഏത് ഗവേഷണത്തിന് ചെലവാക്കണം എന്നുപോലും അറിയാതെ അവ നേരത്തെ വാങ്ങിച്ച കമ്പ്യൂട്ടറിൻ്റെ ബില്ലും നേരത്തെ വാങ്ങിച്ച സാധനങ്ങളുടെ ബില്ലും തൽക്കാലം കൊടുത്ത് അവ വകമാറ്റി ചെലവഴിച്ച് പോലുമാണ് ഇത് പോകുന്നത്. ഏ
അതൊക്കെ ശരിയാ. പക്ഷെ നല്ല അധ്യാപകർ നല്ല നല്ല സ്ഥലങ്ങളില്ലെന്ന് പറയാൻ പറ്റില്ല.
അതിനെ എക്സെപ്ഷൻ എന്നാണ് പറഞ്ഞു. ഇപ്പം നിങ്ങളാണ് എക്സെപ്ഷനെ ജനറലൈസ് ചെയ്യുന്നത്.
രണ്ടും രണ്ടും എക്സ്ട്രീംസാണ്.
ഞാൻ എക്സ്ട്രീം അല്ല പറഞ്ഞത്, ഞാൻ ജനറലാണ് പറഞ്ഞത്. പൊതുവെ ഉള്ള കാര്യമാണ് പറഞ്ഞത്. ഒന്ന്, പഠിപ്പിക്കാൻ പോകുന്ന ഒരു സമയത്ത് മാത്രമാണ് സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രിപ്പയർ ചെയ്യാനുള്ള സമയം. ഇപ്പം നിങ്ങൾ വിളിച്ച് ഈ വിഷയം എന്നോട് പറയുന്നു. ഇതിനു മുമ്പ് ഞാൻ പശുവിനെ തീറ്റുകയായിരിക്കും, ഞാൻ വേറെ എൻ്റെ ബിസിനസ് എന്താ പറയുക വസ്തു കച്ചവടത്തിന് നടക്കുകയായിരിക്കും. അപ്പം അതിനിടയ്ക്ക് ഇത് എൻ്റെ ഒരു വിനോദമാണെങ്കിൽ ഈ ക്ലാസ്സിന് നിങ്ങൾ വിളിച്ചപ്പോൾ താൽക്കാലികമായി ഉടനെ ഞാനതിന് ഇൻ്റർനെറ്റിൽ കയറി അതിൽ നിന്ന് കുറച്ച് കുറിപ്പെടുത്തു, നേരെ ഇങ്ങ് പോരുകയാണ്. പിന്നെ ഞാൻ ബ്ലഫ് ചെയ്യുകയാണ് ചെയ്യുക.
ആ സബ്ജക്റ്റിൽ എനിക്ക് അറിവോ ഡെപ്തോ അനിവാര്യമല്ല ഇന്ന്. നിങ്ങൾക്കും അതാണ് വേണ്ടത്. ഡെപ്തുള്ള കാര്യങ്ങൾ കേട്ട് ഏകാഗ്രമായിരിക്കാൻ നിങ്ങളുടെയും ബ്രെയിൻ സമ്മതിക്കില്ല. ഇത്തരമൊരു ബ്രെയിൻ ഡ്രെയിനിൻ്റെ കാലഘട്ടമാണിത്. ഇതിൽ വളരെ എക്സെപ്ഷണലാണ് വിദ്യ. വളരെ വളരെ. അധ്യാപകനാണോ? ഇതിനകത്തുള്ള പ്രമുഖ അധ്യാപകരോട് മുഴുവൻ ചോദിക്കുക, പ്രമുഖ പ്രഭാഷകരോട് മുഴുവൻ ചോദിക്കുക, സമയമാകുമ്പോൾ ഒരു നോട്ടും കൊണ്ട് പോവുക, കാര്യം ഒപ്പിക്കുകയാണ് ചെയ്യുന്നത്. ശരിയല്ല. ശീലവും അതാണ്. സ്റ്റഫ് ചെയ്ത കരിങ്കുരങ്ങനെ ബോണറ്റിൽ വെച്ചിട്ട് കുപ്പിയിലെ ശർക്കര വെള്ളം കരിങ്കുരങ്ങ് രസായനമായി വിൽക്കുക എന്നുള്ളത് മാത്രമാണ് പണി. ഏ അത് നടക്കുള്ളൂ, അതേ നടക്കുള്ളൂ. വേറെ നടക്കണമെന്നുണ്ടെങ്കിൽ ഒരു സംസ്കാരാന്വിതമായി കോശങ്ങൾ സംയോജിച്ച് വളർന്നു വന്നിട്ടുണ്ടാവണം. മാതാവിൻ്റെയും പിതാവിൻ്റെയും സംസ്കാരം കൊണ്ടാണ് അറിവ് മസ്തുളങ്കത്തിൽ നിന്ന് കോശകോശാന്തരത്തിലേക്ക് വ്യാപിക്കുന്നത്. അതിൻ്റെ അടുക്കിലും ചിട്ടയിലുമാണ് അറിവിന് അടുക്കും ചിട്ടയും കാലനിർണയവും കൃത്യനിഷ്ഠയും വ്യക്തിക്കുണ്ടാകുന്നത്. നിങ്ങൾ വർഷങ്ങളായി നിങ്ങളിൽ മിക്കവാറും ആളുകൾ ശ്രമിക്കുന്നതാണ് കൃത്യനിഷ്ഠ ഉണ്ടാക്കാൻ. പറ്റിയിട്ടുണ്ടോ? പറ്റിയിട്ടുണ്ടോ?
പ്രത്യേകമാണ്, നൈസർഗികമാണ്.
ഏ ആ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കാം, കാരണം ഇതൊക്കെ പറ്റുമെന്നോ.
അങ്ങനല്ല, നൈസർഗികമാണ്, അത് ചിലർക്കേ ഉള്ളൂ.
ആ ഇതാ ആ അപ്പോൾ അപ്പം ഞാൻ പറഞ്ഞ എക്സെപ്ഷനാണോ? അപ്പം ഞാൻ പറഞ്ഞത് എക്സെപ്ഷനാണോ? രാവിലെ എഴുന്നേൽക്കണമെന്ന് വിചാരിച്ച് എത്രയോ പ്രാവശ്യം ശ്രമിച്ചവരുണ്ട്.
പതിനഞ്ച് ദിവസം വരെയൊക്കെ മസിൽ പിടിച്ച് എഴുന്നേറ്റവരുണ്ട്. ഞാൻ ഒരു പതിനഞ്ച് ദിവസം ഏറ്റിട്ടുണ്ട്, പത്ത് ദിവസം ഏറ്റിട്ടുണ്ട്. കുട്ടിക്കാലത്ത് ഞാൻ ഏക്കുമായിരുന്നു. നിങ്ങളിതൊക്കെ ഉണ്ടാക്കി കാണിച്ചാൽ ഇതൊക്കെ വെളിയിലാണ് എന്ന് ഞാൻ സമ്മതിക്കാം. അങ്ങനെ ഉണ്ടാക്കി എടുത്തു വളർന്നവരെ കാണിച്ചാലും ഞാൻ സമ്മതിക്കാം. നിങ്ങൾ പറയുന്ന പോലെ വിശ്വസിക്കുകയും ചെയ്യാം. വിഷമവൃത്തത്തിലായോ? ഏ എൻ്റെ അറിവിലും അളവിലും സംസ്കാരം എന്നത് കോശങ്ങളിലാണ് സംഭവിക്കുന്നത്. അതിൻ്റെ റെഫർമേഷൻ മുഴുവൻ കോശങ്ങളിലാണ്. ഞാൻ ആ ദിശയിലാണ് ഈ ക്ലാസ് തുടങ്ങിയതും എടുത്തതും പറഞ്ഞു വന്നതും. അതുകൊണ്ട് ഞാൻ ആ പ്രാചീനതയോട് യോജിച്ചു നിന്നുകൊണ്ടാണ് ഓരോ വാക്കും പറഞ്ഞത്. അല്പവും കോംപ്രമൈസ് ചെയ്യാൻ ഞാൻ ഒരുങ്ങിയിട്ടില്ല, ഒരുക്കമല്ല. ഒന്നൊരു വാക്ക് കേട്ടാൽ തന്നെ നേരത്തെ കേട്ടിരിക്കുന്ന വാക്കവിടെ ഉണ്ടെങ്കിൽ ഇത് സംസ്കാരത്തിലേക്ക് ചെന്ന് വീഴില്ല. നേരത്തെ കേട്ട വാക്കുകൾ അത് രൂപാന്തരപ്പെട്ട് പചിച്ചു വന്ന വിശ്വാസങ്ങൾ കേൾക്കുക എന്നതൊരു പ്രക്രിയയാണ്. കേൾക്കുമ്പോഴുണ്ടാകുന്ന ഇതം വൃത്തി ഒറ്റയടിക്ക് അഹംവൃത്തിയായി പരിണമിക്കില്ല, ആര് പറഞ്ഞാലും. ഞാനായാലും നിങ്ങളായാലും. കേട്ടുകഴിഞ്ഞാൽ ഞാൻ രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്ന എൻ്റെ ജീവിതവും അതുമായി ബന്ധമുള്ളതും ബന്ധമില്ലാത്തതുമായി ഞാൻ പഠിക്കുകയും കേൾക്കുകയും ചെയ്ത കാര്യങ്ങളും രണ്ട് അളവുകളിൽ രണ്ട് ദിശകളിൽ എന്നെ നിയന്ത്രിക്കുന്നുണ്ടാവും.
ഒരളവ് കേട്ട് ജീവിതത്തിന് പ്രയോജനമായതിനെ, കേട്ട് ജീവിതത്തിൽ അനുവർത്തിച്ചതിനെ ആസ്പദമാക്കിയുള്ള ധനാത്മകമായ വിശ്വാസങ്ങൾ. രണ്ട്, കേട്ട് വിശ്വസിച്ചു പോയി ഋണാത്മകങ്ങളായ വിശ്വാസങ്ങൾ. ഇത് രണ്ടുമാണ് രണ്ട് ദിശകൾ, രണ്ടളവുകൾ. കേട്ട് ശീലിച്ച് ഋജുവായി ധനാത്മകമായി തീർന്ന് ഇതാണെൻ്റെ ജീവിതം രൂപപ്പെടുത്തിയത് എന്ന് സത്യസന്ധമായി വിശ്വസിക്കുന്നത്. കേട്ട് ശീലിക്കുന്നത് ഒരു വഴിയിലും ജീവിക്കുന്നത് വേറൊരു വഴിയിലും പോകുമ്പോൾ വിരുദ്ധമെങ്കിലും ശീലിക്കുന്നതാണ് ജീവിതമെന്ന് തെറ്റിദ്ധരിച്ച് തെറ്റിദ്ധാരണാപൂർവം ഋണാത്മകമായി കൂട്ടിയോജിപ്പിച്ചു പോകുന്നത്. ഇത് കോശത്തിൻ്റെ സംസ്കാരത്തിലാണ് വീഴുന്നത്. ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവുമോ എന്ന് എനിക്കൊരു ചെറിയ ശങ്ക. ഏ ഇങ്ങനെ പറഞ്ഞാൽ പിടികിട്ടുമോ? ലളിതാക്കണോ? ഉദാഹരണം വേണോ? ഏ അച്ഛനാണ് എനിക്ക് ആവശ്യത്തിന് ധനം തരുന്നത്. പഠിക്കാൻ പോവാൻ, കഞ്ഞി കുടിക്കാൻ അച്ഛനാണ് പേനയും സാധനമൊക്കെ വാങ്ങിച്ചു തരുന്നത്. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അച്ഛൻ്റെ സഹോദരൻ വീട്ടിൽ വരും. അദ്ദേഹം വന്ന് സ്നേഹമായി വർത്തമാനം പറയും. ഒരു ഇരുപത്തിയഞ്ച് പൈസ വിഷുവിന് കൈനീട്ടം തരും. ഇപ്പം അതൊക്കെ കൂടിയും തോന്നുന്നു കേട്ടോ, ഇത് പഴയ കണക്കായതുകൊണ്ട് പറഞ്ഞതാണ്. പഴയ ഒരു നാലണ വിഷു കൈനീട്ടം തരും. പരീക്ഷയൊക്കെ ഞാൻ ജയിക്കുമ്പോൾ അച്ഛൻ സമ്മാനമൊന്നും തരാറില്ല. പേനയോ കുടയോ ഒക്കെ വാങ്ങിച്ചുകൊണ്ട് അമ്മാവൻ വരും, സമ്മാനം തരും. ഈ ശീലത്തിൽ നിന്ന് എൻ്റെ വളർച്ചയുടെയും ഐതിഹാസികതയുടെയും പഠിപ്പിൻ്റെയും ഈ എല്ലാം ആളായി ഋണാത്മകമായി അമ്മാവനെ പ്രതിഷ്ഠിക്കുകയും അച്ഛനെ ശത്രുവായി പ്രതിഷ്ഠിക്കുകയും ചെയ്യും.
ഇത് കോശത്തിൽ നടക്കുന്ന സംഭവബഹുലമായ പണിയാണ്. യഥാവിധിയായ സംസ്കാരകർമ്മങ്ങൾ കൊണ്ട് മസ്തുളങ്കവും കോശങ്ങളും സമീചീനമായി സംയോജിപ്പിച്ചില്ലെങ്കിൽ ഇത്തരം അറിവുകളെല്ലാം സമൂഹത്തിൽ അപഖ്യാതികളും സമൂഹത്തിലെ ഉപദ്രവങ്ങളും രോഗങ്ങളും വ്യക്തിക്കും കുടുംബത്തിനും സമൂഹത്തിനും ഉണ്ടാക്കും. ആദ്യത്തത് രണ്ട് ദിശകളും പിന്നത്തത് നാല് മാത്രകളും.